എൻ്റെ പൊന്നിയേട്ടാ, നിങ്ങളുടെ വീട്ടിലുള്ളവരെയൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കിപ്പോൾ പേടി തോന്നുന്നുണ്ട്. കാരണം അവർക്ക് ആർക്കെങ്കിലും അസുഖം വന്നാൽ വെറുതെ കാശ് കളയണ്ട എന്ന് വിചാരിച്ച് നിങ്ങൾ അവരെയൊക്കെ ആശുപത്രി കൊണ്ടുപോകാതെ എടുത്ത് പൊട്ടക്കിണറ്റി ഇട്ട് കളയുമോ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒരു വീഡിയോയ്ക്ക് താഴെ, ഞാൻ റേഡിയേഷൻ ചെയ്യുന്ന ഒരു വീഡിയോയ്ക്ക് താഴെ ഒരു ചേട്ടൻ, പേരൊക്കെ അറിയാം, നിങ്ങൾക്ക് പോയി നോക്കിയാൽ അറിയാൻ പറ്റും, ഞാൻ പറയുന്നില്ല പേര്, വന്നിട്ട് ഒരു കമൻറ്റാണ്, ഞാനത് അതുപോലെ വായിച്ചു തരാം. വെറുതെ കാശ് കളയാതെ ക്യാൻസറിനെ എന്ത് കോപ്പി ചെയ്താലും ഈ രോഗം മാറാൻ പോകുന്നില്ല എന്ന്. ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുടെ വീഡിയോയ്ക്ക് താഴെ വന്ന് ഇങ്ങനെ കമൻറ്റ് ചെയ്യാൻ ഒരാൾക്ക് സാധിക്കുമോ? അതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഇങ്ങനത്തെ ഒരു 2-3 കമൻറ്റ്സ് പല വീഡിയോസിലായിട്ട് വരുന്നുണ്ട്, നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതൊന്നും മൈൻഡ് ചെയ്യാറില്ല, കാരണം ഇതിനെയൊക്കെ തികഞ്ഞ അവഗണനയോടെ കളയുക എന്നുള്ളതാണ് എൻ്റെ പരിപാടി. ഇവരൊന്നും നമ്മുടെ മറുപടി അർഹിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ആലോചിച്ചത് വേറൊന്നാണ്. കാരണം നമ്മുടെ വീഡിയോസ് കുറേ വർഷമായിട്ട് ഞാൻ യൂട്യൂബ്സിൽ വീഡിയോ ഇടുന്നുണ്ട്. ആദ്യത്തെ നമ്മുടെ വീഡിയോസ് എന്നൊക്കെ പറയുന്നത് yoga videos, exercise videos, motivation വീഡിയോസൊക്കെ ആയിരുന്നു. പക്ഷേ ഈ കുറച്ച് കാലമായിട്ട്, അതായത് ഈ ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് ക്യാൻസർ വന്നതും പിന്നെ അതിനെ സംബന്ധിച്ചുള്ള വീഡിയോസാണ് നമ്മളിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വ്യൂവേഴ്സിൽ ഇപ്പോൾ കുറേ കാണുന്നത് വയ്യായിക വന്നവർ, എന്നെപ്പോലെ വയ്യായിക വന്നവർ, അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലും വയ്യായിക ഉള്ളവരോ അവരുടെ കൂട്ടുകാരോ കുടുംബക്കാരോ അങ്ങനെ കുറേ പേരുണ്ട് നമ്മുടെ ഫാമിലിയിൽ. അപ്പോൾ അവരിങ്ങനെ വന്ന് കാണുമ്പോൾ ഈ കാണുന്ന കൂട്ടത്തിൽ നമ്മളൊരു വീഡിയോസ് കണ്ടാൽ തീർച്ചയായിട്ടും അതിൻ്റെ കമൻറ്റ് ബോക്സും കാണും അല്ലേ? അപ്പോൾ അങ്ങനെ കമൻറ്റ് ബോക്സിൽ നോക്കുന്നത് ഒരു പക്ഷേ ഇതുപോലെ വയ്യാത്ത ഒരാളാണ് ഈ ഒരു രീതിയിലുള്ള കമൻറ്റ് കാണുന്നതെങ്കിൽ ആ ഹൃദയം പൊടിയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഞാൻ ഈ ഒരവസ്ഥയിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കമൻസിന് തക്കതായിട്ടുള്ള മറുപടി കൊടുക്കണം എന്ന് തന്നെയാണ് എപ്പോഴും കരുതുന്നത്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു കമൻറ്റ് എടുത്തിരിക്കുകയാണ്. ഈ ഒരു കമൻറ്റിനെ നമുക്ക് രണ്ട് രീതിയിൽ കാണാൻ സാധിക്കും. ഒന്ന്, ആ കമൻറ്റില്ലേ അതിലിരിക്കുന്ന ആ ഒരു പരിഹാസം, എന്ത് കോപ്പി ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, ചുമ്മാ കാശ് കളയണ്ട എന്നുള്ള ആ ഒരു പരിഹാസമില്ലേ, അത് മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് ഒരു മനസ്സുഖം കണ്ടെത്തുന്ന ഒരു രീതി. കാരണം ആ ചേട്ടന് എന്നെ വേദനിപ്പിച്ചിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നറിയില്ല, ഒരു കാര്യവും ഇല്ലാതെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ചൊറിയുകയാണ്, വെറുതെ കാശൊന്നും കളയണ്ട, ഒരു കോപ്പും നടക്കാൻ പോണില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ചൊറിയുകയാണ്. അതായത് ഓൾറെഡി വേദനിച്ച് കിടക്കുന്ന ആളെ ഒന്നും കൂടെ കുത്തി വേദനിപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ഒരു മനസ്സുഖമില്ലേ എൻ്റെ ചേട്ടാ, അതിനെ മനസ്സുഖമെന്നല്ല പറയുന്നത്, അതിനെ പറയേണ്ടത് മനസ്സിൻ്റെ അസുഖം എന്നാണ്.
ഇത് മറ്റുള്ളവരെ ഒരാളെ വേദനിപ്പിച്ച് സുഖം നേടുന്നത് സാഡിസ്റ്റാണ്, സാഡിസമാണിത്. അപ്പോൾ ഇതിന് ക്യാൻസറിനേക്കാളും വലിയ അസുഖമാണിത്. തീർച്ചയായിട്ടും ഉടനെ തന്നെ ചികിത്സ തേടേണ്ടുന്ന ഒരു അസുഖമാണ് ഈ സാഡിസം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചേട്ടൻ ആശുപത്രി പോകണം, ഡോക്ടറിനെ കാണണം. വെറുതെ കാശ് കളയണ്ടെന്നൊക്കെ എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത്? അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചേട്ടൻ ഒരിക്കലും നല്ല ഡ്രസ്സുകൾ ഇടാറുണ്ടോ? നല്ല ആഹാരം കഴിക്കാറുണ്ടോ? നല്ല വീട്ടിലാണോ താമസിക്കുന്നത്? കാരണം എന്താണെന്ന് വെച്ചാൽ ആഹാരം കഴിച്ചാലും ഇല്ലെങ്കിലും ഒരിക്കൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ മരിക്കും. നമ്മളിങ്ങോട്ട് വന്നാൽ ഈ ഭൂമിയിലോട്ട് വന്നിട്ടുള്ള എല്ലാവരും ഒരിക്കൽ ബൈ പറഞ്ഞ് തിരിച്ചു പോകേണ്ടവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നല്ല ആഹാരമൊക്കെ എന്തിനാണ് കഴിക്കുന്നത്? വെറുതെ കാശ് കളയുന്നത് എന്തിനാ? ഞാൻ മരിക്കാൻ പോകുന്നത്, ഇതൊക്കെ നശ്വരമായ ശരീരമല്ലേ? അതുപോലെ ഈ നശ്വരമായ ശരീരത്തിൽ എന്തിനാ ഇത്ര വിലയുള്ള ഡ്രസ്സൊക്കെ ഇടുന്നതെന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സ് ഇടാതെ നടക്കുമോ? ചേട്ടാ, ഈ കാശൊക്കെ നമ്മളുണ്ടാക്കുന്നതാണ്, മനുഷ്യരുണ്ടാക്കുന്നതാണ് അല്ലേ കാശ്? കാശല്ലല്ലോ നമ്മളെ ഉണ്ടാക്കുന്നത്, നമ്മളാണ് കാശിനെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇത്രയും കാലം ജീവിച്ചു എന്നുള്ളതിന് വലിയ കാര്യമാണ്. തന്നെ ഈ ചേട്ടൻ വിചാരിക്കുന്നത് പോലെ ഇതൊന്നും ചെയ്യണ്ട, ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്യണ്ട, ഈ പെണ്ണ് ഉടനെ അടിച്ചു പോകുന്നുണ്ടെങ്കിൽ ഈ നിമിഷം അടിച്ചു പോയാലും അതിൽ സന്തോഷവതിയാണ് ഞാൻ. കാരണം ജീവിച്ച കാലഘട്ടം അത്രയും നന്നായിട്ട് ജീവിച്ചിട്ടുണ്ട്, നന്നായിട്ട് ആസ്വദിച്ച് ആരെയും ദ്രോഹിക്കാതെ ജീവിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അടുത്ത നിമിഷം എന്ത് എന്നുള്ളൊരു പേടിയില്ല. നമ്മളാരും ചിരഞ്ജീവികളല്ലല്ലോ, പോകാനുള്ളത് തന്നെയാണ്, തിരിച്ചു പോകാനുള്ളത് തന്നെയാണ്. ഇനി കിട്ടുന്ന അടുത്ത കിട്ടുന്ന ഓരോ നിമിഷവും ബോണസാണെന്ന് നല്ല വ്യക്തമായ ധാരണ ഉള്ള ആളാണ്. ഇനി വേറെ രീതിയിലും ഈ ചേട്ടൻ പറഞ്ഞതിനെ എടുക്കാം. ഒരു പക്ഷേ ഈ ചേട്ടൻ ഈ ക്യാൻസർ എന്ന അസുഖത്തിലൂടെ കടന്നുപോയി പരാജിതനായി നിൽക്കുന്ന ഒരാളായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ ആരെങ്കിലും ഈ ഒരു അസുഖം വന്നിട്ട് അതിൽ പരാജയപ്പെട്ടു പോയതായിരിക്കും. എന്നാൽ പോലും ഇങ്ങനെ പറയാമോ? എന്താ പോലും ഇങ്ങനെ പറയാമോ? ഇപ്പോൾ മരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു അസുഖം വരണമെന്നൊന്നുമില്ല, ക്യാൻസർ വന്നാലേ മരിക്കണമെന്നൊന്നുമില്ല, ഒരു പനി വന്നാൽ മരിച്ചു പോകും, പാമ്പ് കടിക്കണമെന്നൊന്നുമില്ല മരിക്കാൻ, ഒരു ഈർക്കലുണ്ടാ മരിച്ചു പോകും. ഈ കൊറോണ വന്ന സമയത്ത് കൊറോണ വന്ന് മരിച്ചു പോകുമെന്ന് വിചാരിച്ചിട്ട് കൊറോണയുടെ വാക്സിൻ എടുത്തിട്ട് ആൾക്കാർ മരിച്ചില്ലേ? അപ്പം ഇതൊന്നും നമ്മുടെ കയ്യിലല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊന്നും ആലോചിച്ച് അഹങ്കരിക്കരുത്. നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ്. ഈ അസുഖം എന്ന് പറയുന്നത് ആർക്ക് വേണമെങ്കിലും വരാം. പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുന്നത് ഓരോരുത്തരുടെ മെൻ്റൽ കപ്പാസിറ്റി, ഫിസിക്കൽ കപ്പാസിറ്റി, ഒരുപാട് ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിൻ്റെ കൂടെ ലക്ക്, ഭാഗ്യം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതിനിപ്പോൾ അസുഖം എന്ന് മാത്രമല്ല, ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ നമ്മൾ ഒരസുഖമില്ലാത്ത മനുഷ്യരല്ലേ ചില രാവിലെ എഴിക്കാത്ത, ഉറങ്ങിക്കിടന്നിട്ട് അടുത്ത ദിവസം രാവിലെ എഴിക്കാത്ത എത്ര മനുഷ്യരുണ്ടല്ലേ? ഒരുപാട് ഒരുപാട് പേരെ നമ്മുടെ കഥകൾ കേൾക്കുകയല്ലേ ഇപ്പോഴ്. അപ്പോൾ എന്നിട്ടും ഈ രീതിയിലൊക്കെ എങ്ങനെയാണ് സംസാരിക്കാൻ കഴിയുന്നത്? ഒരുപക്ഷെ നിങ്ങൾക്ക് മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാനോ മറ്റുള്ളവർക്ക് ഒരു ഇൻസ്പിറേഷൻ കൊടുക്കാൻ സാധിക്കുന്നില്ലായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ കാരണം. പക്ഷേ തളർത്താതിരിക്കാനെങ്കിലും ശ്രമിച്ചൂടെ?
നമുക്ക് അത്രയെങ്കിലും ചെയ്തൂടെ? മറ്റൊരാളെ മോട്ടിവേറ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും മറ്റുള്ളവരെ തളർത്താതിരിക്കാനെങ്കിലും നമുക്ക് ശ്രമിക്കാം. പിന്നെ ഈ ക്യാൻസർ വന്നിട്ട് എല്ലാവരും മരിച്ചു പോകുന്നു എന്നുള്ള ധാരണ തെറ്റാണ്. ഒരുപാട് പേരെ എനിക്കറിയാം. ഞാൻ കുറേ പേരെ എൻ്റെ വീഡിയോസിലൂടെ കാണിച്ചിട്ടുണ്ട്. ഇനിയും അവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും ഞാൻ ആൾക്കാരെ കാണിച്ചു തരാം. ഒരുപാട് പേര്, ഒരുപാട് പേരുണ്ട് ഇപ്പോഴും വളരെ സുഖമായിട്ട് ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് ചേട്ടാ, നല്ലത് മാത്രം ചിന്തിക്കുക കേട്ടോ. എന്നിട്ട് നല്ലതിനായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുക. ബാക്കിയൊക്കെ പുള്ളിക്കാരൻ നോക്കിക്കോളും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ പറ്റുമെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപദ്രവിക്കാൻ പോകാതെങ്കിലും ഇരിക്കാം. ഓക്കെ.